Bigg Boss Malayalam season six logo എപ്പോഴാണ് വരുന്നത്? കോമണർ പ്രൊമോ ആണോ അതോ ലോഗോയാണോ ആദ്യം വരുന്നത്? ഗ്രാൻഡ് ലോഞ്ചിങ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണോ? ഇങ്ങനെ നിരവധി നിരവധി ക്വസ്റ്റ്യൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അങ്ങനെ നിരവധി ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ജനുവരി ഒന്നിനും പതിനഞ്ചിനും ഇടയ്ക്ക് ലോഗോയും കോമണർ പ്രൊമോയും വരാൻ ചാൻസ് ഉണ്ട്. ഇത് രണ്ടിൽ ഏതാണ് ആദ്യം വരുന്നതെന്ന് നമുക്ക് പറയാൻ നമുക്ക് പറയാൻ സാധിക്കത്തില്ല. നമ്മൾ സീസൺ തമിഴ് വെച്ചിട്ടാണ് ഒരു കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ പറയുന്നത്. ലോഗോയും കോമണർ പ്രൊമോയും ഇത് രണ്ടിൽ ഏതാണ് ആദ്യം വരുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു ഉദ്ദേശം വെച്ചിട്ട് ആദ്യം കോമണർ പ്രൊമോ തന്നെയാണ് ആദ്യം വരാൻ ചാൻസ്. എന്ന് വെച്ചാൽ ഇപ്രാവശ്യം കോമണർ പ്രൊമോയുടെ സീസൺ ആണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഗ്രാൻഡ് ലോഞ്ചിങ് നമ്മൾ കണക്ക് കൂട്ട് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫെബ്രുവരി ഇരുപത്തഞ്ചിനായിരിക്കും ഗ്രാൻഡ് ലോഞ്ചിങ് വരുന്നത്. അതൊരു പ്രൈം ടൈമിൽ തന്നെ ആയിരിക്കും അറിയ അറിയിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുടുംബവിളക്കിന്റെ സമയത്തായിരുന്നു അറിയിച്ചത്. അപ്പൊ ആ ഒരു പ്രൈം ടൈമിലായിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് രാത്രി മുതൽ പ്രതീക്ഷിക്കാം, ജനുവരി പതിനഞ്ചിനകം പ്രതീക്ഷ ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനം നമ്മൾ ചിന്തിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തഞ്ചാണെന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ബിഗ് ബോസ് സീസൺ ഫൈവില് നാൽപ്പത് ദിവസം മുന്നെയാണ് ലോഗോ വന്നത്. ബിഗ് ബോസ് ഫോറിലാണെങ്കിൽ മുപ്പത് ദിവസം മുന്നെയാണ് ലോഗോ വന്നിരിക്കുന്നത്. പക്ഷെ സീസൺ ത്രീ ആയപ്പോഴത്തേക്കും പിന്നെയും നാൽപ്പത് ദിവസം മുമ്പെയാണ് ലോഗോ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കമ്പയർ ചെയ്യുന്നത് സീസൺ ത്രീയുമായിട്ടാണ്. ത്രീയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു നാൽപ്പത് ദിവസം മുന്നേ തന്നെ ലോഗോ വരാനാണ് ഇപ്രാവശ്യം ചാൻസ്. ബിഗ് ബോസ് തമിഴില് ഏകദേശം ഫിനാലെ കഴിഞ്ഞ് ഒരു നാൽപ്പത് ദിവസം ഗ്യാപ്പിട്ടാണ് ബിഗ് ബോസ് മലയാളം തുടങ്ങിയത്. അത് വെച്ചിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്ത് പറയുന്നത്. പക്ഷെ ബിഗ് ബോസ് ഫസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് സീസണിൽ ഒരുപാട് പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഒത്തിരി പിന്നെ ഒത്തിരി ലാഗ് അടിച്ചിട്ടാണ് ലോഗോ വന്നത്. സെക്കൻഡിലാണെങ്കിൽ അമ്പത്തഞ്ച് ദിവസം മുന്നെയാണ് ലോഗോ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യുന്നത് ബിഗ് ബോസ് ത്രീ സീസൺ ത്രീയുമായിട്ട് കമ്പയർ ചെയ്താണ് പറയുന്നത്. അപ്പൊ നമ്മളൊരു നാൽപ്പത് ദിവസം പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു ഒരു ഏകദേശം ജനുവരി പതിനഞ്ചിനും ജനുവരി ഒന്നിനും ഇടയ്ക്ക് ഇടയ്ക്ക് ആ ഗ്യാപ്പിൽ വരാനാണ് ചാൻസ്. കോമണർ ഷൂട്ട് ഏകദേശം കഴിഞ്ഞു എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. പക്ഷെ ലാലേട്ടനല്ല. നമുക്ക് ഏകദേശം ഒരു ഐഡിയ പറയാനൊക്കെ ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം മേ ഒരു സാധ്യതയാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ സീസൺ സീസൺ സിക്സ് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ കോമണർ പ്രമോ വന്ന് ഒരു ഏകദേശം അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ലോഗോ വന്നിരിക്കുന്നത്.
തമിഴ് സീസൺ വെച്ച് നോക്കുവാണെങ്കിൽ അത് അതുമായിട്ട് കമ്പയർ ചെയ്താണ് നമ്മൾ ഇപ്രാവശ്യവും നോക്കി ഏകദേശം ഐഡിയ ആണ് പറയുന്നത്. അതിന്റെ ഐക്കൺ വന്നിട്ട് കണ്ണ് ഐ കണ്ണിന്റെ ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു മറാത്തി ടച്ച് ആയിരുന്നു. അപ്പൊ ഇപ്രാവശ്യവും അത് തന്നെ വരണേന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഏകദേശം മലയാളത്തിന്റെ പിന്നെ എല്ലാ എല്ലാ ഐക്കണുകളും നല്ലതാണ്. ഏകദേശം ഒന്നാണേലും ടു ആണേലും നോക്കി ഏകദേശം നല്ലതായിരിക്കും. ഇപ്രാവശ്യം ഒരു മറാത്തി ടച്ചാന്ന് പ്രതീക്ഷിക്കുന്നു. പ്രൊമോയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഷൂട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ ലാലേട്ടനല്ല, ലാല ലാലേട്ടന്റെ ഷൂട്ട് വരുന്നത് തനു പാലക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ലാലേട്ടനല്ല എന്നറിഞ്ഞു. പിന്നെ ആരാണ് ഷൂ പിന്നെ കോമണ പ്രൊമോയിൽ വരുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. പിന്നെ പിന്നെന്താ, അപ്പൊ ഏകദേശം ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പിടി കിട്ടുന്നോ എന്തോ. ആ ഓക്കെ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അടുത്ത വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനി ഈ സപ്പോർട്ട് ഉണ്ടാവുക. പിന്നെ എനിക്ക് പറയാനുള്ളൊരു പരാതി, വീഡിയോ കാണുന്നവർ പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അതെനിക്ക് വിഷമമാണ്. സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ആ ബെല്ലൈക്കണം ഒന്ന് ഓണാക്കി ഇടണം. പിന്നെന്താ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഞാൻ കമൻറ്റ് എനിക്ക് കമൻറ്റ് കിട്ടി കണ്ടാലല്ലേ നമുക്കറിയാനൊക്കൂ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നമുക്കറിയണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണും വരെ ടാറ്റാ, ബൈ ബൈ.